ഇസ്രായേലിന് ഗാസയിൽ ആക്രമണം നടത്താനുള്ള ആയുധങ്ങൾ നൽകുന്നത് നിർത്തിവെച്ച നടപടി ഇനിയും തുടരുമെന്നാണ് ഫ്രാൻസ് പറയുന്നത്. ആ നടപടിയിൽ മാറ്റമില്ലെന്നും കൂട്ടക്കുരുതിയെ പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കില്ല എന്നുമുള്ള നിലപാടിൽ ഫ്രാൻസ് ഉറച്ചു നിൽക്കുകയാണ്. ഗാസയിൽ ഉപയോഗിക്കാൻ ആയുധങ്ങൾ നൽകിയാൽ അത് ദുരുപയോഗത്തിനുള്ള അനുവാദം നൽകുന്നത് പോലെ ആയിരിക്കുമെന്ന് ഫ്രാൻസ് വ്യക്തമായി പറയുന്നു. എന്നാൽ ഫ്രാൻസിൻ്റെ ആയുധ നിരോധനത്തെ വിമർശിച്ച് ഇസ്രയേലും രംഗത്ത് വന്നു. ആ നടപടി അനുചിത സന്ദേശം നൽകുന്നതാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. ഇത്തരക്കാരുടെ പിന്തുണ ഒന്നും ഇല്ലാതെ തന്നെ തങ്ങൾ വിജയം നേടുമെന്നും നെതന്യാഹു പറയുന്നുണ്ട്. ഇതിനിടെ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതോടെ ലെബനോണിൽ ആശുപത്രികൾ അടയ്ക്കുകയാണ്. നാല് ആശുപത്രികൾ ഇതിനോടകം അടച്ചുപൂട്ടിക്കഴിഞ്ഞു. ആശുപത്രി ജീവനക്കാർക്കെതിരെ ആക്രമണം വ്യാപകമായ പശ്ചാത്തലത്തിലാണ് ഈ നടപടിയെന്ന് ലെബനോൺ പറയുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ പതിനൊന്നോളം ആശുപത്രി ജീവനക്കാർ കൊല്ലപ്പെട്ടുവെന്നും ലെബനോൺ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണത്തിൻ്റെ ഒന്നാം വാർഷിക ദിനമായതുകൊണ്ട് ഇന്ന് കനത്ത ജാഗ്രതയിൽ തന്നെയാണ് ഇസ്രയേൽ. ആക്രമണത്തിൻ്റെ മുറിവുകൾ ഉണങ്ങിയിട്ടില്ലെന്നും എല്ലാ മേഖലകളിലും കൂടുതൽ ജാഗ്രത തുടരുകയാണെന്നും ഇസ്രയേൽ പറയുന്നു. അതോടൊപ്പം ലെബനോണിലും ഗാസയിലും വ്യോമാക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രയേൽ. അഭയം തേടി എത്തിയവർ ഉണ്ടായിരുന്ന ഗാസയിലെ പള്ളിയിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ പതിനെട്ട് പേരാണ് മരിച്ചത്. ഡെയർ ഇൽ ബലാഹിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ബെയ്ത്ത് ലാഹിയയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ രണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. അവിടെ പതിനൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ലെബനോണിൻ്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇന്നലെ അർദ്ധരാത്രിയിലാണ് കനത്ത വ്യോമാക്രമണം ഇസ്രയേൽ ആരംഭിച്ചത്. ബെയ്റൂട്ട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് തൊട്ടരികിൽ വ്യോമാക്രമണം നടക്കുകയുണ്ടായി. ബെക്ക താഴ്വരയിലെ യുനെസ്കോയുടെ പൈതൃക കേന്ദ്രങ്ങൾക്ക് സമീപവും ഇസ്രയേൽ ആക്രമണം ശക്തമായി നടത്തി. ആളുകൾ രാജ്യത്ത് നിന്ന് പലായനം ചെയ്യുന്നതിന് ആശ്രയിക്കുന്ന ബെയ്റൂട്ടിലെ ഏക വിമാനത്താവളത്തിലുണ്ടായ ആക്രമണം ആളുകളെ വല്ലാതെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ഇസ്രയേൽ സൈന്യം എവിടെയാണ് ആക്രമണം നടത്തുന്നതെന്ന കാര്യത്തിൽ തങ്ങൾക്ക് വലിയ വിശ്വാസമില്ലെന്നാണ് ആളുകൾ പറയുന്നത്. കാരണം ഒരു ഘട്ടത്തിൽ അവർ ഒരു കെട്ടിടത്തെ ആക്രമിക്കുമെന്ന് പറയും, അവിടെ നിന്നും ഒഴിയാനായി മുന്നറിയിപ്പ് നൽകും, എന്നിട്ട് അവർ മറ്റൊരു കെട്ടിടത്തെ ആക്രമിക്കും. ഇതാണ് ആളുകൾ പറയുന്നത്. കഴിഞ്ഞ ആഴ്ചകൾക്കിടെ പതിനായിരക്കണക്കിന് പേരാണ് ബെയ്റൂട്ടിൻ്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ നിന്ന് പലായനം ചെയ്തത്. ഇപ്പോൾ ഇറാനെതിരെ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു ഉറപ്പിച്ചു പറയുകയാണ്. ഇസ്രയേലിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മിസൈൽ ആക്രമണമാണ് ഇറാൻ നടത്തിയത്. ഇതിനെതിരെ തങ്ങൾ വെറുതെ ഇരിക്കില്ലെന്നും നെതന്യാഹു പറയുന്നു. ഇന്നലെ വൈകിട്ട് രാജ്യത്തെ അഭിസംബോധന ചെയ്യുമ്പോഴാണ് നെതന്യാഹു ഈ പ്രഖ്യാപനം നടത്തിയത്.